പെട്ടെന്ന് കല്യാണം കഴിക്കുക, പിന്നെ ഇൻസ്റ്റാഗ്രാം മുഴുവൻ ഇവരുടെ മാരേജ് വീഡിയോസ് ആയിട്ട് ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് കയറിയിരിക്കുന്ന ഒരു കപ്പിളാണ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്,
ആരാ ആരാണ്?
അമൽ ആൻഡ് പൂജ.
ഞങ്ങൾ ഒളിച്ചോടി വന്നവരാ.
എത്ര വയസ്സായപ്പോ? പ്ലസ് വൺ കഴിഞ്ഞു എന്ന് പറയുന്നപ്പോ ആൾക്കാർ ചോദിക്കുന്നു അണ്ടർ ഏജ് അല്ലേ, അപ്പൊ അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ ചോദിക്കുന്നു.
ആ
അല്ല, പതിനെട്ട് വയസ്സായി, ലീഗലി മാരീഡ്.
ലീഗലി മാരേജ് ചെയ്യാനുള്ള ഏജ് ആയി.
ആ.
അമലും എത്ര വയസ്സായി?
ആ ആ, എനിക്ക് ഇരുപത്തിനാല്.
ആ ഫസ്റ്റ് തൊട്ടൊന്ന് പറയുമല്ലോ സ്റ്റോറി.
ഒരു കല്യാണത്തിന് വെച്ച് ഞാൻ പിന്നെ കാണുന്നത്. അപ്പൊ കല്യാണത്തിന് വെച്ച് കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തായിരുന്നു.
ട്രൈ കണ്ട അവള് വീണു.
അത്ര ഫുഡൊക്കെ കൊടുത്ത്.
എങ്ങനെ ട്രൈ ചെയ്തേ?
കുറച്ച് മോര് ഒഴിക്കട്ടെ? അയ്യോ, ഇപ്പൊ കറന്നെടുത്തതാ, ഫ്രഷ് മോര്.
അപ്പൊ ഞാൻ പറഞ്ഞു, കൈ പിടിച്ചിട്ട് പറഞ്ഞു എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവള് പറയാ ആലോചിക്കാൻ.
എന്ത് പറഞ്ഞു?
ഞാനെനിക്ക് ഇഷ്ടമായി.
അമൽ ഈ റോസാപ്പൂ കൊടുത്ത് പൂജനെ പ്രപ്പോസ് ചെയ്യണം.
കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ട് I love you.
Love you too.